ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ചുകൊള്ളും എന്ന് വിശ്വസിച്ച് ശാന്തരായി ജീവിച്ചവരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ. ദൈവം എന്നെ മനസ്സിലാക്കുന്നുവെന്നതിൽ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം. നിരന്തരമായ ദൈവസാന്നിധ്യബോധമാണ് ഇതിന് നിദാനം. അവിടുത്തെ ഹിതമനുസരിച്ചുള്ള ഓരോ പ്രവൃത്തിയിലും നാം തനിച്ചല്ല, ദൈവം തരും എന്ന ഉറച്ച ബോധ്യം. നമ്മുടെ അമ്മയും ഏറ്റുപറഞ്ഞിരുന്നു, നാഥ, ഇക്കാര്യങ്ങൾ തനിച്ചു ചെയ്യാൻ ഞാൻ അഭിലഷിക്കുന്നില്ല. അങ്ങയുടെ തിരുവുള്ളം എപ്പോഴും എന്നിലും എൻ്റെ മുകളിലും എൻ്റെ ചുറ്റുവട്ടത്തും ഉണ്ടായിരിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം എന്ന വാക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും നമുക്ക് ആവർത്തിക്കാം. ദൈവം അമ്മയോടൊപ്പം ഉണ്ടായിരുന്നതുപോലെ നമ്മോടൊപ്പവുമുണ്ട്. എല്ലാം അറിയുന്ന അവിടുന്ന് ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ നമ്മെ ഉയർത്തിക്കൊള്ളും.